ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ പയ്യോളിക്കടുത്തുള്ള കൊളാവിപ്പാലം എന്ന് പറയുന്ന മനോഹരമായൊരു ബീച്ചിലാണ്. അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ ഒരു സ്ഥലത്തിന് കൊളാവിപ്പാലം എന്നല്ലാതെ മിനി ഗോവ എന്നൊരു പേരുമുണ്ട്. ഏതാണ്ട് ഗോവയുടെ അതേ രീതിയിലുള്ളൊരു ഭൂമിശാസ്ത്രമാണ് ഈ ഒരു പ്രദേശത്തുള്ളത്. അതുകൊണ്ടാണ് തെങ്ങും അതുപോലെ തന്നെ ബീച്ചിന്റെ ആ ഒരു ഭംഗിയൊക്കെ ഏതാണ്ട് ഗോവയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ളത് കൊണ്ടായിരിക്കാം ഇതിന് ഈ ഒരു പേര് വന്നത്. നിങ്ങൾ കോഴിക്കോട് ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ നേരെ പയ്യോളി വരിക. അവിടുന്ന് കോട്ടക്കൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വന്നിട്ട് അവിടുന്ന് കൊളാവിപ്പാലം, അതാണ് ഇതിന്റെ ഒരു വഴി എന്ന് പറയുന്നത്. അവിടുന്ന് പിന്നെ കുറച്ച് നടന്ന് പോകാൻ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ പോകുന്ന വഴിയൊക്കെ നല്ല മനോഹരമാണ്. തെങ്ങുകളും അതുപോലെ തന്നെ മരങ്ങളൊക്കെ ആയിട്ട് നല്ല കാഴ്ചകളാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ കടലിൽ ദൂരെ വെള്ളിയാങ്കല്ല് കാണാൻ പറ്റും. എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിൽ വെള്ളിയാങ്കല്ലിനെ കുറിച്ച് പറയുന്നുണ്ട്. കുഞ്ഞാലിമരക്കാരും പോർച്ചുഗീസുകാരും തമ്മിലുള്ള യുദ്ധത്തിന്റെ ഒരു പ്രധാന കേന്ദ്രവുമായിരുന്നു ഈ പ്രദേശങ്ങളൊക്കെ. ഈ കാണുന്ന സ്ഥലമാണ് മിനി ഗോവ അല്ലെങ്കിൽ Kolavippalam Beach. ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. മുമ്പൊക്കെ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. ഈ ഒരു പ്രദേശത്ത് നിറയെ കണ്ടൽക്കാടുകളുണ്ട്. അത് ഈ ബീച്ചിനെ കൂടുതൽ മനോഹരമാക്കുന്നുണ്ട്. മുമ്പ് വന്ന സമയത്ത് കുറച്ചുകൂടെ വലുതായിരുന്നു ഈ ഒരു ബീച്ച്. ഇപ്പോൾ കുറച്ചുകൂടെ മണ്ണൊക്കെ വന്നടിഞ്ഞ് ചെളിയൊക്കെ നിറഞ്ഞ് കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. കൊളാവിപ്പാലത്തിന്റെ മറ്റൊരു പ്രത്യേകത, ഈ ഒരു പ്രദേശം നക്ഷത്ര ആമകളുടെ പ്രജനന കേന്ദ്രം കൂടിയായിരുന്നു. ഒരു നക്ഷത്ര ആമ പ്രജനന കേന്ദ്രം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് പൂട്ടിക്കിടക്കുകയാണ്. ഇഷ്ടംപോലെ പ്രീ വെഡ്ഡിങ്, പോസ്റ്റ് വെഡ്ഡിങ് ഷൂട്ടുകളൊക്കെ നടക്കുന്നൊരു സ്ഥലമാണിത്. ഈ ഒരു സ്ഥലത്ത് വരുന്ന ആളുകൾക്ക് കാണാൻ പറ്റിയ മറ്റ് രണ്ട് സ്ഥലങ്ങളെന്ന് പറയുന്നത് കോട്ടക്കൽ കുഞ്ഞാലി മരക്കാർ മ്യൂസിയം, അതുപോലെ തന്നെ iringal ക്രാഫ്റ്റ് വില്ലേജുമാണ്. വൈകുന്നേരങ്ങളൊക്കെ വന്നിരിക്കാനും അതുപോലെ തന്നെ സൂര്യാസ്തമയമൊക്കെ കാണാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ ഒരു ബീച്ച്.
നമ്മൾ ആ സൈഡിൽ കാണുന്നതാണ് സാൻഡ് ബാങ്ക്സ്.
ഇത് മോളുടെ പണിയാണ്. മോളുടെ പേര് ഇൻമാസിയ എന്നാണ്. നന്നായിട്ട് ചിത്രം വരയ്ക്കും. അപ്പോൾ ഇങ്ങനെ വിശാലമായൊരു ക്യാൻവാസ് കിട്ടിയപ്പോൾ ഇവിടെ തന്നെ വരച്ചേക്കാമെന്ന് വിചാരിച്ചു. എന്റെയും വൈഫിന്റെ പേരാണ് ഈ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് സന്ധ്യാവറായിട്ടുണ്ട്. സൂര്യൻ ഏതാണ്ട് താഴ്ന്നുകൊണ്ടിരിക്കുന്നു. നിറമൊക്കെ മാറി നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടുന്ന്. അപ്പോൾ മിനി ഗോവയിൽ നിന്നുള്ള ഇന്നത്തെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Bye bye.